بسم الله الرحمن الرحيم.
ومن الناس من يجادل في الله بغير علم ولا هدى ولا كتاب منير.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്. പ്രിയ സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം സമസ്തക്കാരുമായി നടന്ന സംവാദത്തിൽ ജാറം പൂജക്ക് വേണ്ടി കബറുകൾ കെട്ടിപ്പൊക്കാൻ കള്ളത്തെളിവുകൾ ഉണ്ടാക്കി സംവാദത്തിന് വന്ന ബീമാപ്പള്ളിക്കാരൻ ഹുസൈൻ സഖാഫി മുസ്ലിയാർ അയാൾ കൊണ്ടുവന്ന സകല തെളിവുകളെയും നമ്മുടെ സഹോദരനായ സുഹൈൽ യൂസഫ് ഒന്നൊന്നായി പിടികൂടിയപ്പോൾ സഹികെട്ട സഖാഫിയുടെ പക്ഷത്തെ മധ്യസ്ഥന അടക്കമുള്ള മുസ്ലിയാക്കന്മാർ നടത്തിയ വിളയാട്ടം അത് കേൾ കാണുകയും അത് കേൾക്കുന്ന ഏതൊരാളും സമ്മതിക്കും, തെരുവുഗുണ്ടകളെക്കാൾ അധപ്പതിച്ച തികച്ചും നെറികേടിന്റെ സംസ്കാരമുള്ള കാട്ടുജാതിക്കാരെക്കാളും അധപ്പതിച്ച ഒരു വിഭാഗമാണ് ഈ മുസ്ലിയാക്കന്മാരിന്ന് ഏതൊരു നിഷ്പക്ഷമതിയും സമ്മതിക്കുന്നതാണ്. നിങ്ങളാ അവരുടെ അവർ നടത്തിയ വാദപ്രതിവാദം കഴിയുന്നതിന് മുമ്പ് വാദപ്രതിവാദത്തിൽ തങ്ങളുടെ നേതാവായിട്ടുള്ള ബീമാപ്പള്ളി ഹുസൈൻ സഖാഫി മുസ്ലിയാർ കൊണ്ടുവന്ന മുഴുവൻ തെളിവുകളെയും മുജാഹിദ് സഹോദരങ്ങൾ ഒന്നൊന്നായി പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ, കൃത്യമായ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒന്നൊന്നായി തകർത്തെറിഞ്ഞപ്പോൾ തോറ്റ് തൊപ്പിയിട്ട മുസ്ലിയാരും അയാൾ കൊണ്ടുവന്ന അയാൾ കൊണ്ടുവന്ന മുസ്ലിയാപ്പടയും, അതേ അഷറഫ് ബാഖവി ചെറൂപ്പ് അടക്കമുള്ള മുസ്ലിയാക്കന്മാരുടെ നേതൃത്വത്തിലുള്ള അമ്പതംഗ സംഘം, രണ്ടു പക്ഷത്തും അമ്പതംഗ വീതം അമ്പത് അംഗങ്ങൾ വീതമായിരുന്നു ഉണ്ടായിരുന്നത്. ആ അമ്പത് അംഗങ്ങൾ നടത്തിയ തെറിപ്രയോഗങ്ങളും മറ്റും നിങ്ങളൊന്ന് കേൾക്കുക.
ഇതൊക്കെയാണ് പറയണത്. ഒരിക്കലും മനുഷ്യ തന്തയ്ക്ക് ജനിക്കാത്തവന്മാരായാൽ മുജാഹിദ് പോലെയായിരിക്കും. ഈ മുജാഹിദുകാരന്മാരെല്ലാവരും മനുഷ്യ തന്തയ്ക്ക് ജനിക്കാത്തവന്മാരായത് കൊണ്ടിട്ട് മാത്രമാണ് ഈ തെമ്മാടിത്തനം കാണിച്ചതെന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. സുഹൈലായിരുന്നാലും പി കെ എം ആയിരുന്നാലും റമീലായിരുന്നാലും ഈ ഈ മൂന്ന് പേരും ഒരിക്കലും മനുഷ്യ തന്തയ്ക്ക് ജനിച്ചവന്മാരല്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഈ ഒരു തെമ്മാടിത്തത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അൽഹംദുലില്ലാ.
എടാ മുജാഹിദുകളെ, നീയൊക്കെ തന്തയ്ക്ക് പിറക്കാത്ത പണിയല്ലേ ഇപ്പൊ കാണിക്കുന്നത്? പിന്നെ എങ്ങനെ വിളിക്കാതിരിക്കും നിന്നെയല്ല? നീയൊക്കെ എന്തിനാ അഡ്മിന്മാരെ റിമൂവ് ചെയ്യുന്നത്? ഏഹ് ഇതൊക്കെ തന്തയ്ക്ക് നിരക്കാത്ത പണിയല്ലേ നീയൊക്കെ ചെയ്യുന്നത്?
ഹൈവാനിക്ക് പറഞ്ഞ ഷെയ്ത്താനെ, നായ്ക്ക് പറന്ന നായിൻ്റെ മോനെ, പി കെ എം പട്ടിക്ക് പറന്നവനെ, നിന്റെ ഫോട്ടോ കണ്ട് കാർ തുപ്പിയിട്ട് കൊടുക്കാൻ തോന്നുന്നു. താളി പോടാ കുണ്ട മോനെ.
പിന്നെ ഇതുപോലുള്ള ചരിത്രങ്ങൾ വീണ്ടും കെട്ടുകണക്കുണ്ട്. ബാദിഷ ഏതായാലും പ്രതികരിക്കാൻ ചങ്കൂറ്റമുള്ളവനാണെന്നുണ്ടെങ്കിൽ വരട്ടെ. ബാദിഷയെ കാത്തിരിക്കുകയാണ്. നവാസിന് കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഏതായാലും നവാസ് അതിന് പ്രതികരിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അടുത്ത പണി വേറെ ഉണ്ട്. എന്തൊക്കെയാ വിചാരിച്ചത് നീയെല്ലാം? നിന്നെ കുറിച്ചൊന്നും ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ലെന്നാ നീയൊക്കെ ധരിച്ചിരുന്നത്. ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നതല്ലേ ഇതൊക്കെ? നീ നീ എല്ലാവരും ഇതൊക്കെ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നതല്ലേ? എല്ലാ മുജാഹിദുകളും കേട്ട് പഠിച്ചോ? നീയൊക്കെയും താങ്ങി നടക്കുന്ന, അല്ലെങ്കിൽ നീയെല്ലാം തലയിൽ കൊണ്ടു നടക്കുന്ന തെമ്മാടികളായ ബാദിഷായ നവാസിന്റെയൊക്കെ ചരിത്രങ്ങൾ ഞങ്ങളെ കൊണ്ട് നീയൊന്നും പറയിപ്പിക്കണ്ട. പറയിക്കാൻ പറയാൻ ഞങ്ങൾക്ക് മടിയുള്ളത് കൊണ്ടിട്ടുമല്ല, പക്ഷേ പറയണ്ടെന്ന് മനസ്സിൽ കരുതിയിരുന്നതാണ്. ഞങ്ങളെ കൊണ്ട് നീയൊക്കെയും പറയിപ്പിക്കുകയാണ്. പറയും ഇനിയും ഇൻഷാ അല്ലാ. കഥകളൊക്കെയും കഥ കഥയുടെ കെട്ട് കെട്ട് കെട്ടുകൾ ഇവിടെ അഴിച്ചാൽ ബാദിഷയൊന്നും ഇവിടെ വാ തുറക്കില്ല. നമ്മളിതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് വളരെ മാന്യമായ നിലക്ക് സംവാദം നടന്നു കിട്ടട്ടെ എന്ന് ധരിച്ചപ്പോൾ ഇവന്റെയൊക്കെ ഇവനൊക്കെ ഇത്തരം തെമ്മാടിത്തനങ്ങൾ ഇവിടെ കാണിക്കുകയാണ്.
നീ ഇപ്പൊ പറഞ്ഞില്ലേ ഏ താടി എത്രത്തോളം പിന്നെ നെഞ്ചോട് ചേർത്ത് വളർത്തണമെന്ന്. നീ ഈ വളർത്ത് നിന്നെയൊക്കെ പോലുള്ള മുജാഹിദീങ്ങളെ താടിയും ബാക്കി അതേപോലെ തന്നെ മുജാഹിദീങ്ങളിൽപ്പെട്ട കാഫറിയങ്ങൾ വളർത്തുന്ന താടികളും കള്ള കള്ള അതെല്ലാം ഇൻഷാ അള്ളാ വരുന്ന വാക്കുകളെല്ലാം കേൾക്കാനുള്ള സന്മനസ്സൊക്കെ ഉണ്ടാവണം നിനക്കൊക്കെ. ഏ നിന്നെയൊക്കെ പോലുള്ള കാഫറിയങ്ങൾ വളർത്തുന്ന താടിയും മുസ്ലിം മുസ്ലിമായ ശരിക്കുമുള്ള ഏ ഇസ്ലാം മതം എങ്ങനെയാണെന്ന് അത് അതിന്റെ വഴിക്ക് ഞങ്ങളെല്ലാം പിൻപറ്റി പോകുന്ന ഞങ്ങൾ വളർത്തുന്ന താടിയും നീയൊക്കെ രണ്ടും കണ്ണാടി വെച്ചിട്ട്, നീയൊക്കെ കണ്ണാടി ഉണ്ടല്ലോ, കണ്ണാടിയുടെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് നോക്കിയിട്ട് നീയൊക്കെ വിലയിരുത്തണം. മനസ്സിലാവുന്ന? നിന്റെയൊക്കെ താടിയാണെന്ന് നീയൊക്കെ പറയത്തുള്ളൂ. ഞങ്ങളടുത്ത് പറയാൻ വന്നാൽ നിനക്കൊക്കെ ചുട്ട അടിയുടെ കുറവാണ്, അടിയെന്ന് ഓട്ടിച്ചോളാം നിനക്ക് കേട്ടാ.
ആ ബാദിഷ പോ, പോയി കിടന്ന് ഉറങ്ങ്. ഭീമാപള്ളിക്കാരുടെ കാഷ്ടം കഴിച്ചുകൊണ്ട് നവാസിനെ പോലുള്ള തെമ്മാടികൾക്കും പി കെ എമ്മിനെ പോലുള്ള തെമ്മാടികൾക്കും ഓശാന പാടാൻ നിനക്കൊക്കെ കഴിയുള്ളൂ. ഭീമാപള്ളിക്കാരടുത്ത് കളിച്ചാൽ കളി കാണിച്ചു തരും, കണ്ടില്ലേ?
ഡേ ഡേയ് നീ ചലക്കാതെ പോടാ പോടാ, കയ്യിൽ ചൂരലാണ് ഇരിക്കണ, പോടാ. ഒന്നാമതെ മുജാഹിദാറന്മാരെ നീ കണ്ണെടുത്താ കണ്ടുകൂടാ, നീ പോടാ, നീ പോ, നീ ഇനി ഇവിടെ കിടന്ന് ചലക്കരുത് കേട്ടാ. നിന്നെ നീ നിനക്ക് മാത്രം തന്നെ റസൂലിന്റെ കൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ നിനക്ക് മാത്രമേ, ഞാൻ പറഞ്ഞാൽ ശരിയാവൂല, നിനക്ക് മാത്രമേ ഉള്ളൂ പിടയ്ക്കുന്ന പിന്നെ ഹൃദയവും മനസ്സും. നീയൊക്കെ എന്തറാ പിടയ്ക്കുന്നത്? നീയെല്ലാം ഒന്നടങ്കം പാവപ്പെട്ട മുസ്ലിങ്ങളെ പിന്നെ ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് പാവപ്പെട്ട പിന്നെ മനുഷ്യന്മാരെ കൊണ്ട് കുഴിയിലിട്ട് കൊല്ലിക്കാൻ നടക്കുന്ന നീയെല്ലാം, നിന്നെല്ലാം പോലത്തെ തീവ്രവാദികൾക്കൊക്കെ പോടാ, വല്ല പറഞ്ഞാലേ വായിൽ വരുന്നതൊക്കെ വേറെ ആയിരിക്കും. നിന്റെയൊക്കെ നിന്റെയൊക്കെ ഗ്രൂപ്പിൽപ്പെട്ടവന്മാരെല്ലാം ഒരു മൂന്നാലെണ്ണത്തിനെ ഞാൻ നോട്ടായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയട്ടെ, ഇവിടത്തെ ഈ ഇന്നത്തെ ഇതുകൂടെ കഴിഞ്ഞിട്ട് നീയെല്ലാം ആണും പെണ്ണും കെട്ടവനല്ല, നീയെല്ലാം ആണാണെന്നുണ്ടെങ്കിൽ നീയെല്ലാം വരണം. നിനക്കെല്ലാം ഉള്ളത് ഉണ്ടാ, നിനക്കെല്ലാം ഉള്ളത് ശരിക്കും ഉള്ളത് ഉണ്ട്. ഇരുന്നോ.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്ഭുതമുള്ള കാര്യമല്ല. ലോകം എങ്ങുമുള്ള ഷിർക്കന്മാരായിട്ടുള്ള ആളുകൾ, മുശ്രിക്കുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസ്കാരം എന്നും എപ്പോഴും ഇത്തരത്തിലുള്ളത് തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല ഇന്ന ശിർക ലദുൽമുൻ അളീം, ശിർക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഏറ്റവും വലിയ, ഏറ്റവും അതീവ ഗുരുതരമായ മഹാപാപമാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടും അതൊന്നും വകവെക്കാതെ ജാറങ്ങളിൽ വീഴുന്ന, ഭണ്ഡാരപ്പെട്ടികളിൽ വീഴുന്ന ആ നാണയത്തുട്ടുകൾ മാത്രം ലാക്കാക്കിക്കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അന്നം തേടുന്ന മുസ്ലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹറാമും ഹലാലും തിരിച്ചറിയുകയില്ല. അതുകൊണ്ട് തന്നെ അത്രയും ഗുരുതരമായ നരകത്തിൽ, നിത്യനരകത്തിലേക്ക് പോകുവാൻ വേണ്ടി പോകുന്ന കാര്യമായിട്ട് പോലും ആ കാര്യത്തിന് കൂട്ടുനിൽക്കുകയും അതിൽ നിന്ന് ലഭിക്കുന്ന ഹറാമായ അന്നം കൊണ്ട് തിന്നുകയും എല്ലാ നിലക്കും അതിന്റെ തണലേറ്റി തണൽ പൂകിക്കൊണ്ട് നടക്കുകയും ചെയ്യുന്ന മുസ്ലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസ്കാരം ഇതിനേക്കാൾ കൂടുതലായൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാൻ കഴിയാതെയാവുമ്പോൾ അവരിത്തരത്തിലുള്ള എല്ലാ പദപ്രയോഗങ്ങളും നടത്തുമെന്നും നമുക്കറിയാം. അവരുടെ നേതാവായിട്ടുള്ള ഉള്ളാളം കുഞ്ഞിക്കോയ തങ്ങൾ വരെ ഒരു മന്ത്രിയുടെ മന്ത്രിയുടെ നേർക്ക് നടത്തിയിട്ടുള്ള തെറിപ്രയോഗങ്ങൾ നിങ്ങളൊന്ന് കാണുക, നിങ്ങളൊന്ന് കേൾക്കുക.
നിന്റെ മാപ്പന്റെ വേണ്ട സ്കൂള്, നിന്റെ മാപ്പന്റെ വേണ്ട സ്കൂള്.
മുജാഹിദിനെ വരയാക്കാൻ, ജമാഅത്തിനെ തീട്ടമാക്കാൻ, മുജാഹിദിനെ വരയാക്കാൻ, ജമാഅത്തിനെ തീട്ടമാക്കാൻ അവർ.
ഇന്നലെ വരെ ട്രൗസർ ഇട്ട് നടന്നിട്ട് ഒന്ന് കോണം കെട്ടിയാടോ ആര് പോകോ? ഇന്നലെ വരെ ട്രൗസർ ഇട്ട് നടന്നിട്ട് ഒന്ന് കോണം കെട്ടിയാടോ ആര് പോകോ?
എന്റെ പ്രിയപ്പെട്ടവർ, ഖുർആനിക്ക് മെന്റലായി പ്രസംഗിക്കുന്ന ഒരു വായാടിയെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
ഉണ്ടെങ്കിൽ പുറപ്പെട്ട ബീജം ഇരുപത്തി ആറ് ഔൺസ് വേണോ? ആ പോത്തിനോട് ചോദിക്ക്, അന്റെ അള്ള ഭൂമിയിൽ ഇറങ്ങി കുടുങ്ങിയിട്ടുണ്ട്, മേപ്പെട്ട് കേൾക്കാൻ വല്ല മാർഗം നോക്കിക്കോ മഹാ. ഈ എഴുതിയത് ശരിയാണോ? കേട്ടില്ലേ? അന്ന മാത്രമല്ല, എന്റെ വർഗത്തിൽ ഒരു ഹമുക്കിനെയും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഏതൊരു പോത്തിനോട് ചോദിക്കും, പുറപ്പെട്ട ബീജം ഇരുപത്തി ആറ് ഔൺസ് വേണോ? വഹാബികളെ, നിങ്ങൾ വിഡ്ഢികളാണ്, നിങ്ങളാണ് ദജ്ജാലുകൾ, കസാബുകൾ. രാവിലെ പോലെ പോത്തിന്റെ അടുത്തൊരു പോത്തിനോട് ചോദിച്ചിട്ട് പുറപ്പെട്ട ബീജം ഇരുപത്തി ആറ് ഔൺസ് വേണോ? എന്നിട്ട് പോത്തെന്താ വേണ്ടതെന്ന് പറയും. ഹംസക്കോയബാക്കവിയുടെ പ്രസംഗം നിങ്ങൾ ഖണ്ഡിക്കണം. നിങ്ങൾ വിവരമില്ലാത്ത ജാഹിലീങ്ങളാ, പടു ജാഹിലീങ്ങൾ. ഏതെങ്കിലും ഒരു കോടി തന്നെ പണ്ടാക്കി തരാ. ജാഹിലാണ് നീ.
ഈ ബഹൻ നാൽപ്പത്തി ഒമ്പത് റഹ്മാനായ റബ്ബേ, ഈ ബഹൻ എന്താ പറയണ്ടതെന്ന് കിട്ടുന്നില്ല. ഞാൻ ചോദിക്കുന്നതാണ്, ജാഹിലീങ്ങളെ കിതാബോധി ജാഹിലീങ്ങളെ പിന്നെ ദീൻ പറയാമെന്നാലുള്ള തകരാറ് ഇതാണ്. അതെന്താ ജാഹിൽ പടു ജാഹിലെ ആടുന്നോളിക്കാന്നാ ഈ ബഹൻ പറഞ്ഞത്. ജാഹിലീങ്ങളെ, പടു ജാഹിലീങ്ങളെ, ബൊമ്മകളെ നിങ്ങളാണോ ഞങ്ങളെ പഠിപ്പിക്കാൻ വരുന്നത്? പഹരെ മനസ്സിന്റെ കാമുകി പോകാനായിട്ടാണ്. പള്ളിയിലില്ലേ, പള്ളിയിൽ പോയാണ്ട് പെണ്ണുങ്ങളെ കമന്റ് അടിക്കലല്ലേ പണി, അതല്ലേ ഞങ്ങളെ പരിപാടി. ആദ്യമൊക്കെ മൂന്ന് നിൽക്കാനെത്താൻ ഒന്നിങ്ങനെ രണ്ടെണ്ണം പെണ്ണുങ്ങൾ മരിച്ചു നോക്കിയത് കൂടി മൂന്ന് തേമ്പാണെന്ന് പറഞ്ഞു പഹരെ. ജാഹിലെ, അങ്ങനെ എല്ലാ അർത്ഥം വെക്കേണ്ടത്. അപ്പൊ ഈ നിലക്ക് തോന്നിവാസം പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കാൻ ശ്രമിക്കരുത്. തോന്നിവാസം പറയുന്ന അല്പം നിങ്ങൾക്ക് മാറ്റി വെക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. പച്ച തോന്നിവാസം പറയാ നിങ്ങളുടെ സ്വഭാവമാണത്. നായിക്കാട്ടം രണ്ടോ എത്ര രണ്ടോ നായിക്കാട്ടും നല്ല നായിക്കാട്ടും ആകാത്ത നായിക്കാട്ടും അതില് ഇല്ല. ഓരി നായിക്കാട്ട് എത്ര ഓരി? രണ്ടോരി. ഇതേ ഞങ്ങൾ പരിഗണിക്കുന്നു. നായിക്കാട്ടത്തിന് കൈ കാലം മുളച്ച തലക്കൊരല്പം സുഖം ഉണ്ടെങ്കിൽ ഇത് പറയും. ഇബിലീസ് പെണ്ണാണെന്നുണ്ടെങ്കിൽ പറ്റിയ പുതിയാപ്പളയാണ്. അതിന്റെ മോന്തൊക്കെ കരിയവനടിച്ചിട്ട് ഇവിടെ മരത്തമ്മ കെട്ടി തൂക്കിയിട്ട് ഞങ്ങൾ അടങ്ങുള്ളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, കേട്ടിട്ട് അത്ഭുതം തോന്നുന്നുണ്ടാകുമല്ലേ? നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നത് ഇവരൊക്കെയാണ്. ഈ ഹുസൈൻ സഖാഫിയെയും അതുപോലെ തെറിയഭിഷേകം നടത്തിയ മുസ്ലിയാക്കന്മാരെയും പഠിപ്പിച്ചത് നിങ്ങളിപ്പോൾ കേട്ട ഈ വീഡിയോയിലുള്ള മുസ്ലിയാക്കന്മാരാണ്. ഈ വീഡിയോയിൽ സംസാരിച്ച തെരുവ് ഗുണ്ടകളെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ പച്ചത്തെറികൾ പരസ്യമായി സ്റ്റേജിൽ നിന്ന് വിളിച്ചു പറഞ്ഞ ഈ മുസ്ലിയാക്കന്മാരാണ് ഹുസൈൻ സഖാഫിക്കും കൂട്ടർക്കും മാതൃക. ഇവർ അതല്ല, അതിനപ്പുറവും പറഞ്ഞിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സഹോദരന്മാരെ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിക്കാൻ വിടുന്നത് ഇത്തരത്തിലുള്ള മുസ്ലിയാക്കന്മാരുടെ ഇടയിലേക്കാണ്. നന്നായി ആലോചിക്കുക. നാളെ നിങ്ങൾ വളർത്തി വലുതാക്കിയ പൊന്നുമക്കൾ തെരുവ് ഗുണ്ടകളെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ പച്ചത്തെറികൾ വിളിക്കുന്നത് കേൾക്കേണ്ട എങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരമുണ്ടാകാതിരിക്കണമെങ്കിൽ സുഹൃത്തുക്കളെ, നിർത്തിക്കോ ഈ പുരോഹിത പാതിരിമാരുടെ കീഴിലേക്ക് കുട്ടികളെ പഠിക്കാൻ വിടുന്നത്. ഇവരെ നിങ്ങൾ ഈ രീതിയിൽ പഠിപ്പിച്ച് വളർത്തുകയാണ് എങ്കിൽ നാടിനും നാട്ടുകാർക്കും ദോഷമല്ലാതെ ഒരു ഗുണവും ഉണ്ടാകില്ല. പണ്ട് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് നിങ്ങൾ ക്ലിപ്പായി കേട്ടിട്ടുണ്ടാകും. ഇത്തരത്തിലുള്ള മുസ്ലിയാക്കന്മാർ ഈ തെരുവ് ഗുണ്ടകളെ പോലും നാണിപ്പിക്കുന്ന ഈ പ്രയോഗങ്ങൾ നടത്തുന്ന മുസ്ലിയാക്കന്മാരുടെ കൂടെ നിങ്ങളുടെ മക്കളെ പഠിക്കാൻ വിടുക എന്നതിനേക്കാളും നല്ലത് അവരുടെ കഴുത്ത് മുരണ്ടി കൊല്ലുന്നതാണ്, വളർത്താതിരിക്കുന്നതാണ് നല്ലത്. പറഞ്ഞത് എത്ര സത്യമാണ്. അതിവിടെ ഒരു കുബൂരി സുഹൃത്ത് തന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതും ഒന്ന് കേൾക്കാം.
എടോ മുജാഹിദുകാരാ, ലോകത്തൊരു മനുഷ്യനും പറയാത്ത വാക്കുകളാണ് മുജാഹിദ് ബാലു പറഞ്ഞിട്ടുള്ളത്. അഞ്ചു വയസ്സും ആറു വയസ്സുമായ കൊച്ചു കുഞ്ഞുങ്ങൾ തൊപ്പിവെച്ച് നെരിയാണിക്ക് മുകളിൽ മുണ്ടുമുടുത്ത് വെള്ള ഫുൾക്കൈ ഷർട്ടും അണിഞ്ഞുകൊണ്ട് മദ്രസയിൽ പോകുന്ന കൊച്ചു കുട്ടികൾ, സുന്നികളായ കൊച്ചു കുട്ടികളുടെ കഴുത്ത് നെരിച്ച് കൊല്ലണമെന്ന് പറഞ്ഞ മതമാണോ തന്റെ മുജാഹിദ് മതം. ആ മതത്തിൽ നിന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനെ വളച്ചൊടിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബാക്കളെയും വളരെ വളരെ മോശമായ സാധാരണക്കാരനെന്ന് വിശേഷിപ്പിച്ച പടുജാഹിലുകളായ മുജാഹിദുകാരന്മാരാണ് ഞങ്ങളോട് സംവാദത്തിന് വരുന്നതല്ലേ? ആദർശബോധമില്ലാത്തതിന്റെ പേരിൽ ഞങ്ങളുടെ യുവ പണ്ഡിതനായ ഹുസൈൻ സഖാഫി നിങ്ങളെ ആറടി മണ്ണിൽ കുഴിച്ചു മൂടിയിരിക്കുന്നു. അതിൻ്റെ മീതെ കല്ലുകൾ വെച്ച് കെട്ടിവെച്ചിരിക്കുന്നു. നിങ്ങൾക്ക് എണീക്കാൻ കഴിയില്ല ഇലാ ഖിയാമത്തു നാൾ വരെ. നിങ്ങൾക്ക് നിങ്ങളുടെ ആദർശം മുജാഹിദ്, നിങ്ങളുടെ ഉപ്പുപ്പമാരായ അബൂജഹലും കൂട്ടരുടെ ആ ആദർശം ഇല്ല, ഒരിക്കലും വില പോകില്ല. സുന്നികളായ സുന്നത്ത് ജമാഅത്തിന്റെ ചുണക്കുട്ടികളും അതിനുമേലെയുള്ള പണ്ഡിതന്മാരായ പൂർവ സൂരികളായ പണ്ഡിതന്മാർ ഉള്ളിടത്തോളം കാലം ഇൻഷാ അള്ളാ ഒരിക്കലും നിങ്ങളുടെ ആദർശം നമ്മുടെ നാട്ടിൽ വില പോകില്ലടോ മുജാഹിദുകാർ.
സഹോദരന്മാരെ, നിങ്ങൾ കേട്ടുവല്ലോ, വളരെ മാന്യമായി സംസാരിക്കാൻ ശ്രമിക്കുകയാണ്, പക്ഷെ നടക്കുന്നില്ല. അതിനിടയിൽ പോലും പല പ്രയോഗങ്ങളും നടത്തി, പല പ്രയോഗങ്ങളും നടത്തി ഇവർ. ഇവിടെ ഈ സുഹൃത്ത് മാന്യമായി സംസാരിക്കാൻ ശ്രമിച്ചിട്ട് പോലും ആകുന്നില്ല. കാരണം ഇവരുടെ സംസ്കാരമാണ്. ഇയാള് തന്നെ പറഞ്ഞു, അഞ്ചും ആറും വയസ്സുള്ള കുട്ടികൾ നെരിയാണിക്ക് മുകളിൽ വസ്ത്രവും ധരിച്ച് തലപ്പാവും ധരിച്ച് പഠിക്കാൻ പോകുന്നു. എന്ത് പഠിക്കാൻ? ഖുർആൻ പഠിക്കാനാണോ നിങ്ങൾ പോകുന്നത്? ഖുർആൻ പഠിപ്പി പഠിച്ചതിന്റെ ഗുണമാണോ ഇത്? ഹദീസ് പഠിച്ചതിന്റെ ഗുണമാണോ ഇത്? നിങ്ങൾ നിങ്ങളുടെ മുസ്ലിയാക്കന്മാരിൽ നിന്ന് പഠിച്ചതല്ലേ ഇവിടെ ആവർത്തിച്ചത്? ഈ ഗ്രൂപ്പിൽ, ഇസ്ലാം ഗ്രൂപ്പിൽ നിങ്ങൾ ആവർത്തിച്ചത് അതല്ലേ? തെരുവ് ഗുണ്ടകളെ പോലും നാണിപ്പിക്കുന്ന പദപ്രയോഗങ്ങൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നമ്മൾ കേട്ടത്? സഹോദരന്മാരെ, ഞങ്ങളിത് നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത് നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഈ പുരോഹിതന്മാർ തലയിക്കെട്ടും കെട്ടി ഇറങ്ങിപ്പുറപ്പെട്ട ഈ പുരോഹിതന്മാരെ നിങ്ങൾ തിരിച്ചറിയണം. അതിനുവേണ്ടിയാണ്, അതിനുവേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ ക്ലിപ്പുണ്ടാക്കിയത്. ഇനിയും കേൾക്കുക സഹോദരന്മാരെ, ഇനിയും കേൾക്കുക. ഹുസൈൻ സഖാഫി നടത്തുന്ന ഗൂഢാലോചനയും ബീമാപള്ളിയിലെ ഗുണ്ടകൾ നടത്തുന്ന വധഭീഷണിയും ഒക്കെ ഇനി നിങ്ങൾക്ക് കേൾക്കാം.
നമുക്ക് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കിവിടെ ഒരു കളി ഏതായാലും നമ്മൾ അവരെ ഏതായാലും ഇങ്ങനെ കളിയാക്കി. നമുക്ക് ആ പി കെ എമ്മിന് സുഹൈലിന് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആ മൗല്യന്മാരൊക്കെ നമുക്ക് ഈ ഞാനും ഇപ്പം ഞാൻ നിലവിൽ അഡ്മിനാണ്, ഞാനും ഷാക്കിറാൻ കൂടെ റിമൂവ് ചെയ്ത് കളഞ്ഞാലോ?
സംവാദത്തിന്റെ നല്ല നിലയിലുള്ള നടത്തിപ്പിന് വേണ്ടി ഹുസൈൻ സഖാഫിക്കും കൂട്ടർക്കും അഡ്മിൻ സ്ഥാനം നൽകി. മൂന്നാല് പേർക്ക് അഡ്മിൻ സ്ഥാനം നൽകി. ഗ്രൂപ്പിന്റെ നിയമങ്ങൾ പൂർണ്ണമായും തെറ്റിച്ചുകൊണ്ട് ഗ്രൂപ്പ് അലങ്കോലപ്പെടുത്തി. സംവാദത്തിന്റെ അവസാന ചോദ്യവും അവസാന ഉത്തരവും കഴിഞ്ഞപ്പോൾ തന്നെ എന്നാൽ അവലോകനം ബാക്കിയുണ്ട്, ആരും സംസാരിക്കരുത്, ആരും കമന്റ് ഇടരുത് എന്നൊക്കെ ഗ്രൂപ്പിലെ അഡ്മിന്മാർ, സലഫികളായ അഡ്മിന്മാർ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാതെ ഹുസൈൻ സഖാഫിയും കൂട്ടരും അത് ഗ്രൂപ്പ് ആകമാനം അലങ്കോലപ്പെടുത്തി മാത്രമല്ല, ഗ്രൂപ്പിലെ സലഫികളായ അഡ്മിന്മാരെ പൂർണ്ണമായും റിമൂവ് ചെയ്തുകൊണ്ട് ഗ്രൂപ്പ് കൈക്കലാക്കി. ഇനിയോ ഇതുകൊണ്ട് അവർ നിർത്തിയോ? ഇതുകൊണ്ടൊന്നും അവർ നിർത്തിയില്ല. തുടർന്ന് മുജാഹിദ് പ്രവർത്തകർക്ക് നേരെ വധഭീഷണിയും ഉയർത്തി. വധഭീഷണി കൂടി ഉയർത്തി. അതും കൂടി ഒന്ന് കേൾക്കുക.
എൻ്റെ കണ്ണുകൊണ്ടെങ്ങാലും ഇനി ഏതെങ്കിലും നാട്ടിൽ ഇൻഷാല്ലാ മരിച്ചില്ല ഹയാത്തോടു കൂടി പോകുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മുജാഹിദാറന്മാരെ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പിന്നെ കൊന്നണ്ട് പിന്നെ ബാക്കി ജയിലിൽ പോയുള്ള ബാക്കിയുള്ള ജീവിതം ജയിലിൽ പോയി കിടക്കേണ്ടെന്നാലും എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളവർ കാണുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. നിന്നെല്ലാം പോലെ തീവ്രവാദികളെല്ലാം ഉണ്ടല്ലോ, കൊന്നു കൊന്നിട്ട് പോയി കിടക്കണം. മനസ്സിലാകുന്ന? നിന്നെല്ലാം നിന്നെല്ലാം ഉണ്ടാക്കി ഇട്ടേക്കുന്നു. നീയെല്ലാം ആണും പെണ്ണും കെട്ടവനായിട്ടൊക്കെ മുജാഹിദ് മുജാഹിദ് നിന്റെ എല്ലാം ഒരാദർശവും പ്രതിഷേധവും നിനക്കൊക്കെ നാണമില്ലേ? നീയെല്ലാം ആണും പെണ്ണും കെട്ടവനാണെന്നുള്ള ബോധമെങ്കിലും നിനക്കൊക്കെ നിന്നെല്ലാം പോയിനടാ വെച്ചിട്ടൊക്കെ. വലിയ ഈ ഈ ഗ്രൂപ്പില് ഞങ്ങൾ ഞങ്ങൾ ബഹുമാനിക്കുന്ന പലരും ഉണ്ട്. ഈ ഗ്രൂപ്പില് ഞങ്ങൾ ബഹുമാനിക്കുന്ന പലരും ഉണ്ട്. അതുകൊണ്ടാണ് കടുത്ത പ്രയോഗങ്ങളൊന്നും പ്രയോഗിക്കാത്ത. പിന്നെ എന്ത് തന്നെ ആയിരുന്നാലും മനുഷ്യനാണ്, എപ്പോഴും ഇല്ലാതെ പിന്നെ ഈ ബോ പിന്നെ ബോംബ് പൊട്ടിത്തെറിക്കും പോലെയൊക്കെ തെറിക്കും ചില സമയങ്ങളിലൊക്കെ. അത് ഇൻഷാ അള്ളാ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് കാത്തിരുന്ന് കാണണം. ഏ നിന്റെ ഗ്രൂപ്പിൽപ്പെട്ട മൂന്നാലെണ്ണത്തിന് നീ അടക്കം നീ അടക്കം എടാ അറുന്നൂറ്റി ആ നമ്പർ ഞാൻ ഓർക്കുന്നില്ല, ഞാൻ നോ നോക്കട്ടെ.
ഒരു കാര്യം, ഈ ബീമാപള്ളി ഹുസൈൻ സഖാഫിയെയും അയാളുടെ കൂടെ കൊണ്ടുവന്ന ഈ മൊല്ലക്കുട്ടി മൊല്ല മൊല്ലാക്കമാരെയും ഉണർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ഈ തെറിപ്രയോഗങ്ങൾ കൊണ്ടോ വധഭീഷണികൾ കൊണ്ടോ വേറെന്തെങ്കിലും രീതിയിലുള്ള എതിർപ്പുകൾ കൊണ്ടോ ഈ ആദർശത്തെ നിങ്ങൾക്ക് തകർക്കുവാൻ കഴിയുകയില്ല. ഇത് അല്ലാഹു സുബ്ഹാനഹു തആല അവന്റെ അമ്പിയാക്കളിലൂടെ ഈ ലോകത്തേക്ക് പ്രബോധനം ചെയ്ത, ഈ ലോകത്തേക്ക് എത്തിച്ചു തന്ന മഹത്തായ ആദർശമാണ്. മഹത്തായ ദീനിന്റെ അതിസുന്ദരമായ ആദർശമാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ള മഹത്തായ കലിമത്ത് തൗഹീദിന്റെ അധിഷ്ഠിതമായിട്ടുള്ള ഈ ആദർശം, അതിനെ ഊതിക്കെടുത്തുവാൻ നിങ്ങളുടെ ഈ തെറിപ്രയോഗങ്ങൾ കൊണ്ടോ വധഭീഷണികൾ കൊണ്ടോ മറ്റേതെങ്കിലും എതിർപ്പുകൾ കൊണ്ടോ സാധ്യമല്ല. ലിയുരി യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അതെ, ഈ മുസ്ലിയാക്കന്മാർ വിചാരിക്കുന്നത്, ഈ പുരോഹിതന്മാർ വിചാരിക്കുന്നത് ഇതൊന്നും ഊതിക്കെടുത്താനാണ്. അതേ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, അവർ അവരുടെ വായ കൊണ്ട് അള്ളാഹുവിന്റെ പ്രകാശം കെടുത്തിക്കളയാനാണ് ഉദ്ദേശിക്കുന്നത്. കാഫിറുകൾക്ക് എത്ര അനിഷ്ടകരമായിരുന്നാലും അള്ളാഹു അവന്റെ പ്രകാശം പൂർത്തിയാക്കുന്നവരാവുന്നു. അതുകൊണ്ട് മനസ്സിലാക്കുക, നിങ്ങളുടെ ഈ തെറിപ്രയോഗങ്ങളോ നിങ്ങളുടെ ഏതെങ്കിലും നിലക്കുള്ള എതിർപ്പുകളോ കേട്ടുകൊണ്ട് അല്ലെങ്കിൽ കണ്ടുകൊണ്ട് ഭയന്നോടുന്നവരല്ല മുജാഹിദുകൾ. ഇത് മുജാഹിദുകളാണ്. അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന മുജാഹിദുകളാണിത്. അള്ളാഹു സുബ്ഹാനഹു തആല അത്തരത്തിലുള്ള ആർജവമുള്ള സത്യവിശ്വാസികളിൽ ഉൾപ്പെടുവാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.